ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muhammedali Pazhayalakkidi. നമ്മുടെ വീട്ടിൽ സ്കൂൾ പഠിക്കാൻ പോണ ചെറിയ കുട്ടികൾ മുതൽ വയസ്സായ ആൾക്കാർക്ക് വരെയുള്ള പറ്റിയൊരു വീഡിയോ ആണ് ഞാൻ പറയാൻ പോണത്. നമ്മൾക്ക് എല്ലാവർക്കും പല കാര്യങ്ങൾക്കും പല സംശയങ്ങളും ഉണ്ടാവും. എന്നാൽ നമ്മളിത് പല ആൾക്കാർക്കും ചോദിക്കാൻ മടിക്കാണ്. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇവനക്ക് ഇത്ര വിവരമുള്ളൂ എന്ന് ചോദിക്കുമെന്ന് വിചാരിച്ച് നമ്മളാരും എല്ലാ സംശയങ്ങളും നമ്മൾ മനസ്സിൽ വെച്ച് നടക്കുകയാണ്. ഈ സംശയങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റിയ പുതിയൊരു ആപ്പാണ് ഗൂഗിൾ ജെമിനി പറഞ്ഞ ഒരു ആപ്പ്. ഈ ആപ്പിനെ കുറിച്ച് അറിയണവർ ഇൻസ്റ്റാൾ ചെയ്തവർ ഇത് കാണണമെന്നില്ല, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പറഞ്ഞത്. നമുക്ക് എന്ത് സംശയങ്ങളും ഖുറാനെ കുറിച്ചിട്ടാണെങ്കിലും ഭഗവത്ഗീത, ബൈബിള് എന്നല്ല, സ്വർണത്തിൻ്റെ വില, കാലാവസ്ഥ, പിന്നെ പ്രധാന വാർത്തകൾ, ട്രെയിനിൻ്റെ സമയം, ഫ്ലൈറ്റിൻ്റെ സമയം, എന്താണ് നമുക്ക് സംശയമുള്ളത് അതൊക്കെ പൂർണ്ണമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഗൂഗിളിൽ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ചോദിച്ച് കേട്ടിട്ട് അത് നോക്കി വായിക്കണ്ടേ. ഇത് ഗൂഗിൾ ജെമിനിയിൽ എന്താണ് ചോദിച്ചാലും അപ്പോൾ കംപ്ലീറ്റ് പറഞ്ഞു തരും. ഈ ഒരു ആപ്പിനെ കുറിച്ച് വെറുതെ വർത്താനം പറഞ്ഞ സമയം കാണില്ല, നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഗൂഗിൾ ജെമിനി ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ? ഇതാണ് ഗൂഗിൾ ജെമിനി. ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇവിടെ ഒരു മൈക്കിൻ്റെ ചിത്രം ഉണ്ടാവും. ഇതിൽ തൊട്ടിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. മഗ്‌രിബ് ബാങ്കിൻ്റെ സമയം എത്രയാണ്?
കോഴിക്കോട് ഇന്നത്തെ മഗ്‌രിബ് ബാങ്ക് സമയം വൈകുന്നേരം വൈകിട്ട് ഏഴ് മണിയാകാൻ പതിനഞ്ച് മിനിറ്റാണ്.
ഫാത്തിഹയുടെ അർത്ഥം പറയുക. എന്തുവിടെ തൊട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ചോദിക്കണം കേട്ടോ.
വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ, തുറക്കുന്ന അധ്യായം.
ഇതാണ്ടോ,
ഇതിനെ ഉമ്മുൽ കിതാബ്, വേദഗ്രന്ഥത്തിന്റെ മാതാവ് എന്നും പറയാറുണ്ട്. ഫാത്തിഹയുടെ ലളിതമായ അർത്ഥം താഴെ കൊടുക്കുന്നു. ഫാത്തിഹയുടെ അർത്ഥം: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതി.
എല്ലാം ഇങ്ങനെ കേൾക്കാൻ ഒരുപാട് നേരമാവും. ഇന്നത്തെ സ്വർണത്തിൻ്റെ വിലയെന്ത്?
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ച് കോഴിക്കോട് സ്വർണത്തിന്റെ വില താഴെ പറയുന്നവയാണ്.
ഇതാണ്ടോ, അത് പറഞ്ഞു. ഇനി അടുത്തത് ചോദിക്കും. ഒക്കെ ചോദിക്കുമ്പോൾ അത് അവിടെ അങ്ങനെ തുടരണമെന്നുള്ളൂ.
ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം ഒരു ഗ്രാം.
പഴയ ലക്കിടിയിൽ നിന്നും കോഴിക്കോട് എയർപോർട്ടിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
പഴയ ലക്കിടിയിൽ നിന്നും കോഴിക്കോട് എയർപോർട്ടിലേക്ക് ഏകദേശം എൺപത്തിയെട്ട് ദശാംശം ഒമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്.
ഇതാണ്ടോ, അത് പറഞ്ഞു.
യാത്രാസമയം രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റ്.
അടുത്തത് ചോദിക്കാം. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബോംബെയിലേക്ക് എത്ര ട്രെയിനുകൾ ട്രെയിനുകളുണ്ട്?
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മുംബൈയിലേക്ക് നേരിട്ടുള്ള ഏകദേശം ഇരുപത്തിയൊന്നിൽ അധികം ട്രെയിനുകളുണ്ട്.
കണ്ടോ, എല്ലാ കാര്യങ്ങളും നമുക്കറിയാം.
ഇവയിൽ ചിലത് ദിവസേനയുള്ള സർവീസുകളും മറ്റ് ചിലത് ആഴ്ചയിൽ ഏതാനും.
അടുത്ത ചോദിക്കാം. ഉഗാണ്ടയുടെ തലസ്ഥാനം ഏത്?
ഉഗാണ്ടയുടെ തലസ്ഥാനം കമ്പാലയാണ്.
മന്തി എങ്ങനെ പാചകം ചെയ്യാം?
മന്തി ഒരു ജനപ്രിയ അറബി വിഭവമാണ്. ഇത് സുഗന്ധവ്യഞ്ജനങ്ങളോട് കൂടിയ ചോറും മാംസവും, സാധാരണയായി ചിക്കൻ അല്ലെങ്കിൽ ആട്ടിൻകുട്ടി ഉപയോഗിച്ച് ഉണ്ടാക്കുന്നു. ഇതിന്റെ പ്രത്യേകത മാംസം വളരെ മൃദുവായി പാകം ചെയ്യുന്നു എന്നതാണ്. പലപ്പോഴും ഒരു തന്തൂർ പോലുള്ള അടച്ച അടുപ്പിലാണ് ഇത് ചെയ്യുന്നത്. വീട്ടിൽ മന്തിയുണ്ടാക്കുന്നതിനുള്ള ഒരു പാചകക്കുറിപ്പ് താഴെ നൽകുന്നു. ചിക്കൻ മന്തി ഉണ്ടാക്കുന്ന വിധം. ആവശ്യമുള്ള സാധനങ്ങൾ: ചിക്കൻ മാരിനേഷൻ, ചിക്കൻ വലിയ കഷണങ്ങളാക്കിയത് ഒന്ന് കിലോ, മന്തി മസാല റെഡിമെയ്ഡ് രണ്ട് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ താഴെ പറയുന്നവ ഉപയോഗിക്കാം.
ഇനി നമുക്ക് ഇതൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഗാലറിയിലുള്ളത് അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് വേണമെങ്കിൽ ചോദിക്കാം.
മല്ലിപ്പൊടി ഒന്ന് ടീസ്പൂൺ, ജീരകം പൊടി.
സ്റ്റോപ്പ് വേണമെങ്കിൽ ഇത് അവിടെ വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഫോട്ടോ എടുത്ത് ഗാലറിയിൽ വേണമെങ്കിൽ അതിൽ എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കാം. ഈ പ്ലസ് അമർത്തി കഴിഞ്ഞാൽ ക്യാമറയിൽ ഫോട്ടോ എടുക്കുക, എന്നിട്ട് അതിനെക്കുറിച്ച് ചോദിക്കുക, ഫയലിനെ കുറിച്ച് ചോദിക്കുക, ഗാലറിയിൽ പോയിട്ടൊന്ന് ചോദിക്കുക, ഈ സാധനത്തിനെ കുറിച്ച് നമുക്കൊന്ന് ചോദിക്കാം. ചേർത്തിട്ട് ഇവിടെ ചേർക്കാൻ എഴുതിയിട്ടുണ്ട്. അതിൽ വന്ന് കണ്ടാൽ നമുക്ക് മൈക്കേൽ അമർത്തിയിട്ട് ചോദിക്കാം, ഈ സാധനം എന്താണ്?
ഇതൊരു ട്രിവിറ്റ് ട്രിവെറ്റ് അല്ലെങ്കിൽ ഹോട്ട്പോട്ട് സ്റ്റാൻഡ് ഹോട്ട്പോട്ട് സ്റ്റാൻഡാണ്. ചൂടുള്ള പാത്രങ്ങൾ മേശപ്പുറത്തോ മറ്റ് പ്രതലങ്ങളിലോ വയ്ക്കുമ്പോൾ ചൂട് തട്ടി കേടുപാടുകൾ സംഭവിക്കാ.
മനസ്സിലായോ? ഇനി അടുത്തത് ചോദിക്കുക, ഗാലറിയിൽ പോവുക, ഒരു പട്ടത്തിനെ കുറിച്ചിട്ടൊന്ന് ചോദിക്കുക, ചേർക്കുക. ഈ കാണുന്നത് എന്താണ്?
ഈ കാണുന്നത് ഒരു പട്ടമാണ്, കൈറ്റ്. അതിന് പിങ്ക് നിറവും മഞ്ഞ നിറത്തിലുള്ള കാലുകളും കൈകളും പോലെയുള്ള ഭാഗങ്ങളുമുണ്ട്. ഒരു മുഖവും അതിൽ വരച്ചിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, ഇതുപോലെ വേണമെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. ഗൂഗിളിനെ കുറിച്ചിട്ട് ഗൂഗിൾ ജെമിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ? ഇത് ഇൻസ്റ്റാൾ ചെയ്യാത്തവർ വേണമെങ്കിൽ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തോളൂ. ഈ ലോകത്തിൽ എന്ത് വേണമെങ്കിലും ഒന്ന് ചോദിക്കും. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ഇതിൽ തീരും. നല്ലൊരു ആപ്പാണെന്ന് കരുതിയിട്ടാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ശരി, ഗുഡ് ബൈ.